കോപം ആധിപത്യം പുലർത്താൻ അവസരം കൊടുത്താൽ അതൊരു തരം വൈകാരിക ഉന്മാദമായി മാറും. വളരെ നിങ്ങളുടെ കുടുംബത്തിൽ ഉയരുന്ന വികാര വിക്ഷോഭം ക്രമേണ ഈ തലമുറയിൽ പ്രതിഫലിക്കുക തന്നെ ചെയ്യും. സ്തോത്രം. ചിലപ്പോൾ ആളുകൾ പറയാറില്ലേ, എന്റെ അപ്പന് മൂക്കിന്റെ അറ്റത്താ കോപമെന്ന്. പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോ എന്നെ ഈ കോപമില്ലാത്തത് ചെലവാക്കാമെന്ന് ദൈവദാനം നന്നായിട്ടറിയാം. പാസ്റ്ററുടെ അടുക്കൽ ചെലവാകും, ഭാര്യയുടെ അടുക്കൽ ചെ- ഇന്നത്തെ ഭാര്യമാരുടെ ചെലവാകാൻ ബുദ്ധിമുട്ടാണ്, ഭാര്യയുടെ അടുക്കൽ ചെലവാകും, പോലീസ് സ്റ്റേഷനിൽ ചെലവാകില്ല. ഒരു വസ്തുത ഓർക്കുക, കോപം ആധിപത്യം പുലർത്താൻ അവസരം കൊടുത്താൽ അതൊരു തരം വൈകാരിക ഉന്മാദമായി മാറും. വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. പത്തോളം മാനസിക രോഗങ്ങൾ മാനസിക രോഗങ്ങൾ കോപത്തിൽ തുടക്കം കുറിച്ച് ഇന്ന് അമിത ഭ്രാന്തല്ലാതെ കുടുംബത്തെ തകർക്കുന്നുണ്ട്. ഞാൻ വിശദീകരിക്കുന്നില്ല. ഒന്നാമത്തേത് ഹാലൂസിനേഷൻ, രണ്ടാമത് ഡിപ്രഷൻ, മൂന്നാമത് ഓവർ ആൻസൈറ്റി, മറ്റൊന്ന് ഉന്മാദ മനോഭാവം. നിരവധി വിശദീകരണങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ, വളരെ ഗൗരവമായി ശ്രദ്ധിക്കണം. ഒരിക്കൽ കോപത്താൽ വ്യാപരിച്ചിട്ട് പിന്നീട് അതിന്റെ പരിണിത ഫലം കൈവിട്ടു പോയെന്ന് വരും. അതുകൊണ്ട് കോപം ആധിപത്യം പുലർത്താൻ നിങ്ങളുടെ വീട്ടിൽ അനുവദിക്കരുത്.